മധുരത്തെക്കുറിച്ച് പറയാൻ ഒരാൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. കാരണം ദീപാവലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കുവെക്കുന്നത് പാൽപേടയാണ്, മിൽക്ക് പേട. പലതരം വെറൈറ്റി മിൽക്ക് പേട ഇത്തവണ വിപണിയിലുണ്ട്. സ്ട്രോബെറി പേട, ആപ്പിൾ പേട തുടങ്ങി രൂപത്തിലും രുചിയിലും വരെ വെറൈറ്റിയുള്ള പേടകൾക്കാണ് ഇക്കുറി കൂടുതൽ demand.
Apple, green apple, strawberry. ഇത് ഫ്രൂട്ട്സ് കടയല്ല, ദീപാവലി മധുരം വിൽക്കുന്ന കടയാണ്. പാൽപേടകളുടെ രൂപം ഇത്തവണ ഇങ്ങനെയാണ്. ആപ്പിൾ പേടയ്ക്കും ഗ്രീൻ ആപ്പിൾ പേടയ്ക്കും ഏകദേശം സാധാരണ പാൽപേടയുടെ രുചി തന്നെയാണ്. പക്ഷേ സ്ട്രോബെറി പേട കഴിക്കുമ്പോൾ നാവിൽ സ്ട്രോബെറിയുടെ രുചി കിട്ടുമെന്നതാണ് പ്രത്യേകത. കിലോയ്ക്ക് 600 രൂപ മുതലാണ് വെറൈറ്റി പേടകളുടെ വില തുടങ്ങുന്നത്.
ഇത് എല്ലാ വർഷവും നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. വേറെ വേറെ ഷേപ്സ്, ചിലപ്പോൾ ആപ്പിൾ അല്ലെങ്കിൽ പേരക്ക, അങ്ങനെയൊക്കെ മാറ്റിക്കൊണ്ടേയിരിക്കും എല്ലാ വർഷം. പുതിയ പുതിയ ഡിസൈൻസ് കൊടുക്കും. നല്ല അട്രാക്ഷൻ അല്ലേ? അപ്പോൾ ഇത് കണ്ടിട്ട് ആൾക്കാർ വാങ്ങാൻ തോന്നും. അപ്പോൾ പിന്നെ പക്ഷേ പേടയുടെ ടേസ്റ്റാണ്, മിൽക്കിൻ്റെ ടേസ്റ്റാണ്. പക്ഷേ ഫ്ലേവേഴ്സ് മാത്രം വേറെ വേറെയാണ്, അത്രേ ഉള്ളൂ.
50-ലധികം വെറൈറ്റി പേടകളാണ് വിപണിയിലുള്ളത്. ദീപാവലി സമയത്ത് പല രൂപത്തിലെത്തുന്ന പാൽപേടകൾക്ക് ആവശ്യക്കാരുമുണ്ട്.
പല ടൈപ്സ് കഴിച്ചിട്ടുണ്ട്, എല്ലാ ടൈപ്പും ഇഷ്ടമാണ്. ഇല്ല, ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ചോക്ലേറ്റ് ഇതുള്ളത്.
ചോക്ലേറ്റ് ഞാനിവിടെ വന്ന് സ്ഥിരം വാങ്ങാറുള്ളതാണ്. സ്ട്രോബെറി ഞാൻ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈം കാണുന്നത്. ഈ പ്രാവശ്യം അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തെന്ന് തോന്നുന്നു. ആപ്പിൾ ഉണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു അവിടെ.
മധുരപ്രിയരെ ആകർഷിക്കാൻ ഓരോ വർഷവും പല പരീക്ഷണങ്ങൾ പേടയിൽ നടത്താറുണ്ട്. അടുത്ത തവണ മറ്റൊരു സർപ്രൈസ് രൂപത്തിലാകും പേട എത്തുകയെന്നും കച്ചവടക്കാർ പറയുന്നു. എന്തു തന്നെയായാലും പേടയാണ്, മധുരമാണ്, അധികമാവരുത് എന്നൊക്കെ പറഞ്ഞ് പലരും വരും. അതൊന്നും കാര്യമാക്കരുത്. കൊതി തീരുവോളം ആസ്വദിച്ച് കഴിക്കുക. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തിലിനൊപ്പം reporter Shabaz Ahmed, in reporter, Kochi.